ലാലേട്ടനോട് ഡാന്നൊക്കെ കുഴപ്പമില്ല മോനെ, വിളി സിനിമയല്ലേ മോനെ. പൃഥ്വിരാജിന് പോലും ഇത്ര എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ല. രണ്ട് റോ എൻ്റെ ഫ്രണ്ട്സ് അപ്പം വരും ടപ്പ് വരും, എല്ലാവരും ആരും നോക്കണമൊന്നുമില്ല. എന്നാലും ലുക്മാൻ, നമ്മുടെ ലുക്മാനാ, ഓൻ ഒരാളോട് സംസാരിക്കൽ പോലും ഇല്ല. എങ്ങനെയാണ് സിനിമയിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കണ്ടാവും ആരപ്പം ഇപ്പോൾ ഒരാൾ പടം കഴിയുമ്പോൾ ഇവിടെ ആൾക്കാർ എത്ര പടം ചെയ്തു. This is yours truly Lukman.
ചങ്ങരംകുളത്ത് നിന്ന് സിനിമയിലേക്കുള്ള ദൂരം അതെത്രയായിരുന്നു?
ഞങ്ങൾ നടത്തുന്ന ഏകദേശം ഒരു നൂറ്റി പത്ത് കിലോമീറ്റർ എറണാകുളത്ത് കൊച്ചിയിലോട്ട്.
കൊച്ചിയിലേക്ക്. ഓക്കെ.
പക്ഷേ അത് എത്ര ദൂരം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് കൊച്ചിയിൽ അങ്ങനെ സിനിമ സീരിയസ് ആയിട്ട് ഇങ്ങനെ നോക്കി തുടങ്ങുന്നത്. അപ്പോൾ ഏകദേശം നയൻ ഇയേഴ്സ് അതിൻ്റെ
എങ്ങനെയാണ് ഈ സിനിമ എപ്പോഴാണ് മനസ്സിലേക്ക് വരണേ?
എങ്ങനെയോ സ്വാഭാവികമായിട്ട് വന്നതാണ്. ഞാൻ ആക്ച്വലി ചെറുപ്പം മുതലേ നാടകങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
സ്കൂൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ തന്നെ നാടകങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെ കോളേജിലും ചെയ്യുമായിരുന്നു. കോളേജ് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടാണെന്ന് തോന്നുന്നത്.
ഉം.
അപ്പോൾ അത് അത് കുറച്ച് വൈറലായിരുന്നു അന്ന്, ഫൈവ് മില്യൺ വ്യൂസ് അങ്ങനെയൊക്കെ. അന്നങ്ങനെ ഷോർട്ട് ഫിലിംസ് ഒന്നും ഇറങ്ങുന്ന സമയമല്ലല്ലോ, അങ്ങനെ ആയി വരുന്നുള്ളൂ ഭയങ്കരമായിട്ട് ആ ഒരു കൾച്ചർ.
അതെ.
അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഒരു ഓഡിഷന് പോയപ്പോൾ റഹ്മാൻ ഖാലിദ് അങ്ങനെ കാണുന്നു. ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടത്, റഹ്മാൻ ഖാലിദ് കാണുന്നു സപ്തമശ്രീ തസ്കരയിൽ അങ്ങനെ ഒരു
ഉം. വേഷം വരുന്നത്. എനിക്ക് തോന്നുന്നു എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചത് അല്ലേ?
അതെ.
അപ്പം എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് ഏതൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഉണ്ടാവുന്ന പോലെ ഗൾഫിൽ പോകാനുള്ള പ്രഷറും വന്നിരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനൊക്കെ എങ്ങനെ അതിജീവിച്ച് സിനിമയാണ് എൻ്റെ പാഷൻ അല്ലെങ്കിൽ സിനിമയാണ് എൻ്റെ ഇഷ്ടം എന്ന് തീരുമാനം എടുത്തത്?
അങ്ങനെ ഞാൻ തീരുമാനം എടുത്തതല്ല, ഞാനത് സിനിമയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നു.
ഉം.
അപ്പോൾ സെയിം ടൈം തന്നെ സിനിമ ട്രൈ ചെയ്യുമ്പോൾ അറിയാലോ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് നിർബന്ധം പുറത്ത് പോകണം, ദുബായി പോകണം, വിസ റെഡി, അവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് വിളിക്കുന്നു.
ഉം.
അപ്പോൾ അവരോട് ഒരു രക്ഷയില്ലാതെ ഒന്നും കാണാതെ ഒരു രക്ഷയില്ലാതെ ഓക്കെ പോവാ വരാമെന്ന് പറയുന്നു. പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കിട്ടുമായിരുന്നു.
ആ.
അപ്പോൾ ആ സമയത്തായിരുന്നു കേൾട്ടൻ പത്ത് മൂസിം പരാരി, എടാ ഈ പടം ഓണാണ്, നീ ആ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, പ്രൊഡ്യൂസർ ലാൽ ജോസ് സാറ് സമ്മതിച്ച് പുതിയ ആളെ വെക്കണതിന് ഓക്കെയാണ്.
ഉം, ഉം.
അപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഒരു ചാൻസും കൂടെ അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ.
ആഹാ.
അപ്പോൾ അടുത്ത് അതെനിക്ക് തോന്നുന്നു എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യം, ഇതിൽ തന്നെ തുടരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്നുള്ള ഈ പ്രഷറും നാട്ടിൽ നിന്നുള്ള ഈ പ്രഷറൊക്കെ ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ കൂടുതൽ ഒന്ന് സ്പീഡിൽ വേഗം വേഗം വേണം, വേഗം എന്തെങ്കിലും ചാൻസ് കിട്ടണം അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതുണ്ടായിട്ടുണ്ട്.
ആഹാ. ചെയ്തിട്ട്. ഓക്കെ. സിനിമയോടുള്ള ഇഷ്ടം കാരണം കൊണ്ട് സ്വമേധയാ കൊച്ചിയിലേക്ക് പറിച്ചു നട്ട ആളാണ് ലുക്മാൻ. പക്ഷേ സിനിമയിൽ വേരുറപ്പിക്കാണ്ടുള്ള ഈ കൊച്ചി ലൈഫ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നില്ലേ?
അതെ,
അപ്പം അതിനൊക്കെ എങ്ങനെ സർവൈവ് ചെയ്തേ?
അതിനെ സർവേ ചെയ്ത് ഓഫ് കോഴ്സ് സുഹൃത്തുക്കളാണ്, ഫ്രണ്ട്സാണ്.
ഉം.
എൻ്റെ കോളേജിലുണ്ടായിരുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, അവരാണ് ശരിക്കും എന്നെ അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നതിനെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ ഞാൻ സിനിമയിൽ എത്തണം എന്ന് ആഗ്രഹിച്ചവരാണ് അവർ. ഞാൻ ഞാനടക്കം ആലോചിക്കും ഇവരെന്തിനാണ് എന്നെ ഇത്ര ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉത്തരവാദിത്തം കൂടി. അപ്പോൾ ഞാൻ നല്ല അങ്ങനെയൊക്കെ തോന്നും, എനിക്ക് ടെൻഷനായി പോകും. അപ്പോൾ ഇവരെനിക്ക് ഇവർ എന്നിട്ട് ദുബായിൽ അവരൊക്കെ ജോലിക്ക് വേണ്ടി പോകും. അവരെനിക്ക് ഇടയ്ക്ക് ഈ ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ തരും, നിൽക്കണം, റെൻറ്റ് കൊടുക്കണം. പക്ഷെ എന്നും നമുക്കങ്ങനെ ചോദിക്കാൻ പറ്റില്ല. ചില മാസങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യും, നമ്മൾ വേറെ ജോലികൾക്ക് പോകും, ഒപ്പം ഓഡിഷൻസിന് പോകും. പക്ഷെ അതൊന്നൊരു അതൊന്നൊരു ബുദ്ധിമുട്ടല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മുടെ അസറ്റാണ്. അതൊക്കെ ഉണ്ടായതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് മുന്നോട്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റണേന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ഫസ്റ്റ് ചെയ്ത പടം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
പുറത്തിറങ്ങിയിട്ടില്ല. അത് അർഷദ് ഖാ ഡയറക്റ്റ് ചെയ്ത പടം ദായം പടം.
അപ്പം ആ സിനിമ അത്രയും പാഷനോടെ പോയി ചെയ്തിട്ട് ആ സിനിമ പുറത്തിറങ്ങാതെ വന്നപ്പം അത് നിരാശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ?
നിരാശയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അന്നെന്താന്ന് വെച്ചാൽ അർഷദ് ഖാ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ഫസ്റ്റ് അർഷദ് ഖാ അടുത്താണ് പോകുക, എന്തുണ്ടെങ്കിലും ഇങ്ങനെ സംഭവം ഉണ്ട് എന്നൊക്കെ പറയുന്നത്.
ഉം.
നമ്മുടെ ഉണ്ട പുഴു ഇതിൻ്റെ ക്രിയേറ്റർ, ഇപ്പോൾ കഠിന കഠോരം എന്ന് പറഞ്ഞ പടം.
ഉം. ഉം.
അപ്പോൾ പുള്ളി ആണ് അതിൻ്റെ ഡയറക്ടർ, ഡയലോഗ്സ് എഴുതുന്ന മൂസിൻ പരാരിയാണ്. അപ്പോൾ ഇവരൊക്കെ എന്നേക്കാൾ മുന്നേ സിനിമ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
ഉം ഉം ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരേക്കാൾ വലിയ വേദന എന്തായാലും എനിക്കില്ലല്ലോ.
ഇല്ല.
എനിക്ക് അവർ അവരെ തണലിലാണല്ലോ അങ്ങനെ നിന്നിരുന്നത്. അപ്പോൾ ഞാൻ അവർ പിന്നെ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം, ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിൽ നോക്കാം. അപ്പോൾ ഞാൻ കൊച്ചിയിലോട്ട് പോന്നു, അവരും കൊച്ചിയിലോട്ട് പോന്നു. അങ്ങനെ ഓരോ സൈഡിൽ ഓരോരുത്തർക്ക് ഇങ്ങനെ ഓരോ കച്ചി തുരുമ്പ് കിട്ടിയപ്പോൾ
ഓക്കെ. എങ്ങനെയായിരുന്നു ആ ഒരു ഫസ്റ്റ് ഫസ്റ്റ് സ്ക്രീനിൽ കണ്ട ആ ഒരു നിമിഷം?
അത് ഫസ്റ്റ് സ്ക്രീനിൽ കണ്ടത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തലേ ദിവസം തന്നെ ഞാൻ തലേ ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പൃഥ്വിരാജിന് പോലും ഇത്ര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല. ഞാൻ സപ്തമശ്രീ ഇറങ്ങുമ്പോൾ ഭയങ്കര ടെൻഷൻ, പടം ഹിറ്റാവോ, പ്രൊഡ്യൂസർ പോലും ഇങ്ങനെ ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടാവില്ല.
ഉം.
ഞാൻ എൻ്റെ അവസാനം അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ആണ് റഹ്മാൻ ഖാലിദ്. റഹ്മാൻ ഖാനെ വിളിക്കുക തലേ ദിവസം, കാരണം വലിയ അങ്ങനെ പരിചയമായിട്ടുള്ളൂ. റഹ്മാൻ ഖാനെ ലുക്മാനാണ് അന്ന് വന്ന് അഭിനയിച്ചത്. ആ പറയടാ എന്താ ഈ പടം എങ്ങനെ എങ്ങനെ വന്നിട്ടുണ്ട്? പടം നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിനായിട്ടൊക്കെ വരട്ടെ തിയേറ്ററിൽ, എൻ്റെ സീൻ ഉണ്ടല്ലോ അല്ലേ, ആ സീൻ എന്തായാലും പോവില്ല ഉറപ്പായിട്ടുണ്ട്, നീ എല്ലാവരും വിളിച്ചു പോരെ. ആരൊക്കെ വിളിച്ചു? ഞാൻ എൻ്റെ ഫ്രണ്ട്സ് രണ്ട് റോ എൻ്റെ ഫ്രണ്ട്സ് അപ്പം വരും ടപ്പ് വരും, അതുകൊണ്ട് ഞാൻ വരും.
ഉം.
ഞാൻ വരുന്നു, ഇൻ്റർവെല്ലിൽ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങി നടൻ എല്ലാവരും ആരും നോക്കണമൊന്നുമില്ല, എന്നാലും അങ്ങനെയൊക്കെ ഭയങ്കര അത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
നടൻ.
ഞാൻ ഞാൻ സിനിമാ നടനായി എന്നൊക്കെ ഉള്ളൊരു തോന്നൽ.
അതെ. ആഹാ.
പിന്നീടാണ് മനസ്സിലായത് അതൊന്നും ഒന്നുമല്ല, ഇനി ദൂരം കിടക്കണേ ഉള്ളൂ എന്നുള്ളത്.
ഈ മുഹസിൻ പരാരി, ഹർഷാദ് ഇവരോടൊക്കെയുള്ള ഒപ്പമുള്ളൊരു സൗഹൃദമാണ് സിനിമയിൽ വേരുറപ്പിക്കാൻ മെയിൻ കാരണമായിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും
സിനിമയോടുള്ള പാഷൻ ഈ ഒരു സൗഹൃദ കൂട്ടുന്ന എത്രത്തോളം കൂടിയിട്ടുണ്ട്?
ഞാൻ കൂടുതൽ ഇതിനെ കുറിച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ സമയവും ചിലവഴിക്കണം എന്നുള്ളതൊക്കെ മനസ്സിലായി. ഞാൻ ഇനിയും പണിയെടുക്കണം എന്നുള്ളത് മനസ്സിലായി. ഇവരൊക്കെ പണിയെടുക്കണുണ്ട് ഇങ്ങനെ പോരാ എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഇവർ ഇപ്പോൾ മൂസിൻ ആണെങ്കിലും അർഷദ്ക്ക് ആണെങ്കിലും റഹ്മാൻ ഖാലിദ് ആണെങ്കിലും അവർ അങ്ങനെ ആ വിങ് ഷൈജുക്ക സമീർക്ക അങ്ങനെ ഹർഷ് അഷ്റഫ് ഖാ, ഷറഫു, സുഹാസ്, അങ്ങനെ ഇവരൊക്കെ നമ്മൾ ഇവരൊക്കെ എന്നും കൊച്ചിയിൽ വരുമ്പോൾ കാണും. എനിക്ക് തോന്നുന്നു ഞങ്ങളെല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ സിനിമ എന്നുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാലാണ് ഇതെല്ലാം നല്ല രീതിയിൽ പോവുള്ളൂ.
ഓക്കെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ സമയവും സംസാരമൊക്കെ ചിലവഴിക്കുക.
ഓക്കെ ശരി. എനിക്ക് തോന്നുന്നു ഏഹ് സപ്തമശ്രീക്ക് ശേഷം പിന്നെയും കുറേ സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. ഏഹ് സുഡാനിയാണ് പിന്നെ ഒരു കരിയർ ബ്രേക്ക് ആയിട്ട് വന്നത് തോന്നുന്നു അല്ലേ?
അവർ കുറച്ച് വലിയ ക്യാരക്ടർ ചെയ്യുന്നത് സുഡാനിയിലാണ്.
സുഡാനിയിലായിരുന്നു. അപ്പോൾ പിന്നെ ചെയ്യുന്നത്.
കേൾട്ടൻ പത്താണ് ചെയ്യണത്. ആ അത് കഴിഞ്ഞിട്ടാണ് സുഡാനി.
അപ്പം വേഷങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ നോക്കാറുണ്ടോ, എനിക്ക് ഇന്ന ടൈപ്പിൽ വേണം, അതോ സിനിമ സിനിമയാണ് അൾട്ടിമേറ്റ്?
അപ്പോൾ ആ സമയത്തൊക്കെ തീർച്ചയായിട്ടും സിനിമയാണ്. നമ്മൾ സിനിമയിൽ നമ്മളെ ആൾക്കാർക്ക് മനസ്സിലാവുക, നമ്മൾ സിനിമ ഒരു നടനാണെന്നുള്ളത്, ഇങ്ങനെ നടനുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഫെമിലിയർ ആവുക എന്നുള്ള ഒറ്റ പ്രോസസ്സ് ഉണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഏത് സിനിമ, ഞാൻ കുറേ സിനിമകൾ അങ്ങനെ ചെറിയ ചെറിയ എന്ത് ഏത് കിട്ടിയാലും പോയി ചെയ്യുക എന്നുള്ള.
ഈ സിനിമയിൽ എങ്ങനെയെങ്കിലും ഒന്ന് മുഖം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വന്ന ഒരു വ്യക്തി ആ, പിന്നീട് ഇപ്പം കാണുന്നത് നമ്മൾ നായകനൊപ്പം നിൽക്കുന്ന സഹനായകനായിട്ടാണ്. ഇപ്പം operation java, thallumala പോലുള്ള ചിത്രങ്ങളൊക്കെ. ഈ ചിത്രങ്ങളൊക്കെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ലുക്മാൻ്റെ ലൈഫിൽ?
ഇപ്പോൾ ഈ ഉണ്ടയാണെങ്കിലും operation java ആണെങ്കിലും ഇപ്പോൾ thallumala അതാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഭയങ്കര ഭാഗ്യമുള്ള ക്യാരക്ടേഴ്സാണ്. thallumala jamshi ആണെങ്കിലും ഉണ്ടയിലെ ബിജുകുമാർ, ജാവയിലെ വിനയദാസനൊക്കെ അത് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇനി മുന്നോട്ട് ഏത് തരത്തിൽ മൂവ് ചെയ്യണം എന്നൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ ആലോചിച്ച് തുടങ്ങുന്നുണ്ട്.
ആ
അതെങ്ങനെ ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങനെ ആയിരിക്കണം നമ്മുടെ
ഓക്കെ. ഇപ്പോൾ ഇതൊരു ഭയങ്കരമായിട്ടൊരു എന്താ പറയുക മാറ്റമാണ് വന്നിരിക്കുന്നത്. സഹനടനിൽ നിന്ന് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നായകനൊപ്പം നിൽക്കുന്ന സഹനായകനായി. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജേണീനെ കാണണേ?
ജേണി എന്ന് പറയാൻ മാത്രം എനിക്ക് തോന്നുന്നു ഞാനങ്ങനെ അത്ര അധികം ആയിട്ടില്ലല്ലോ. അത് അങ്ങനെ ഒരു ജേണിയെ കുറിച്ച് സംസാരിക്കാൻ മാത്രം, അതായത് ഞാൻ തുടങ്ങിയിട്ടുള്ളൂ അത്ര കുറച്ച് സിനിമകൾ ചെയ്ത് കുറച്ച് ക്യാരക്ടേഴ്സ് ചെയ്ത്, ഇനി ജേണിയെ കുറിച്ച് സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം ഇനി, എന്നിട്ടാണ് അതിനെപ്പറ്റി.
അതെ.
കാരണം അത്രമാത്രം വലിയ ജേണി ഒന്നും ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ ഇങ്ങനെ ശരിക്കും ഇപ്പോഴും ഒരു തുടക്കക്കാരനാണ്. അങ്ങനെ തുടങ്ങി ഓരോന്നും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ.
ഉം. ഉണ്ടയിലെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ സ്നേഹം പിടിച്ചു പറ്റിയ കഥാപാത്രമായിരിക്കും ഉണ്ടയിലെ ആ ഒരു പോലീസ് കഥാപാത്രം.
അതെ
ആ, എങ്ങനെയായിരുന്നു മമ്മൂക്കയ്ക്കൊപ്പമുള്ള ഒരു അഭിനയം? മമ്മൂക്കയ്ക്കൊപ്പം തിരിച്ചങ്ങോട്ട് ഡയലോഗ് പറയുന്നില്ലെങ്കിലും ആറാട്ടിൽ പക്ഷെ അങ്ങനെയല്ല, ലാലേട്ടനെ വിറപ്പിച്ച് നിർത്തുന്ന കഥ- കഥാപാത്രമായിരുന്നു.
അതെ ആ ആ
അപ്പം എങ്ങനെയായിരുന്നു ബിഗ് ഗംസിനൊപ്പമുള്ള അനുഭവം?
നല്ല അനുഭവമായിരുന്നു. അല്ല, മമ്മൂക്കാനായിട്ട് ഞാൻ ഡയലോഗ് കോമ്പിനേഷൻ തന്നെയാണ് ഉള്ളത്.
ആ
അപ്പോൾ ലാസ്റ്റ് കുറേ സീക്വൻസിൽ ഇപ്പോൾ മമ്മൂക്ക ലാലേട്ടൻ്റെ കൂടെ ഒക്കെ അഭിനയിക്കുമ്പോൾ നമുക്ക് തോന്നുക നമ്മൾ ഇതിനെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നമുക്ക് ഒന്നുകൂടി എളുപ്പമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ അവരിതിനോട് ഇപ്പോഴും ഇത്രയും വർഷമായിട്ട് അവരിതിനോട് കാണിക്കുന്ന സിൻസിയാരിറ്റി, ഒരു സീരിയസ്നെസ്സൊക്കെ കാണുമ്പോൾ നമ്മളറിയാതെ ഫ്രെയിമിൽ അല്ലെങ്കിൽ നമ്മൾ അതുപോലെ ആവും. അതുപോലെ ഇൻ the sense നമ്മളും ഭയങ്കര സീരിയസ് ആവും, നമ്മൾ കറക്റ്റ് ടൈം കറക്റ്റ് ആ സിറ്റുവേഷനിൽ കറക്റ്റായിട്ട് ബിഹേവ് ചെയ്യും.
ഉം ഉം ഉം.
കാരണം അവരങ്ങനത്തെ ഒരു ഓറ ഉണ്ടാക്കുമ്പോൾ ആ സീനിന് അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
ഉം.
അവർ അത്രയും നമുക്കറിയാലോ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള
അതെ.
ആ, ഈ ലാലേട്ടനൊപ്പം ആ ഒരു ഡയലോഗ് പറയുമ്പോൾ പേടിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ആ, ആദ്യമൊന്നും വിശ്വസിച്ചിരുന്നില്ല, അല്ല ഞാൻ തിരിച്ച് ലാലേട്ടനോട് ഞാൻ അങ്ങോട്ട് ഡയലോഗ് അടിക്കുക അങ്ങനെ പറഞ്ഞിരുന്നു ഇന്റർവ്യൂവിൽ.
ആ ആ ആ
അപ്പം ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു?
ലാലേട്ടനോട് ഡാന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പം ഞാനിങ്ങനെ ലാലേട്ടനോട് ഇങ്ങനെ ഡാന്നൊക്കെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. കുഴപ്പമില്ല മോനെ, വിളി സിനിമയല്ലേ മോനെ, അങ്ങനെ ഓക്കെ ആയിരുന്നു.
ആഹാ.
അടിപൊളിയാണ്, അവർ അടിപൊളിയാണ്. മമ്മൂക്കാനായിട്ടും നല്ല അടിപൊളിയാണ്. മമ്മൂക്കാനായിട്ട് ഞാനിപ്പോഴും ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. ഞാൻ വിശേഷങ്ങളൊക്കെ പറയും. മമ്മൂക്ക thallumala കണ്ടിട്ട് മെസ്സേജ് അയച്ച് പൊളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച്.
ഉം. ഓക്കെ.
പിന്നെ ഇടയ്ക്ക് വണ്ണിൻ്റെ ലൊക്കേഷനിലൊക്കെ പോയി കണ്ടിരുന്നു. പിന്നെ ഞാൻ സി ബി ഐയുടെ ലൊക്കേഷൻ പോയി കണ്ടിരുന്നു.
ആഹാ. ജാതി വിവേചനം അല്ലെങ്കിൽ ബോഡി ഷേമിംഗ് ഒക്കെ നേരിട്ട കഥാപാത്രമായിരുന്നു ബിജുകുമാർ. ഇതേപോലെ സെയിം ഒരു സംഭവം ആ, ലുക്മാൻ്റെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അവസ്ഥ തന്നെ എങ്ങനെയാ അത് ജീവിച്ചേ?
ആ അവസ്ഥനെ അതിജീവിക്കാൻ ഞാനത് മനസ്സിലോട്ട് എടുത്തിട്ടില്ല.
ഉം.
കാരണം നമുക്കത് അതെത്രയോ വളരെ കുറഞ്ഞ പേഴ്സൻറ്റേജ് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നതാണ്. അതിലും അതിലും ഇരട്ടി ഇരട്ടി ആളുകൾ നല്ല പോസിറ്റീവ് കമൻറ്റും നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്.
അതെ.
നല്ല രീതിയിൽ വിമർശിക്കണമൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ആ കാര്യത്തിന് വേണ്ടി നമ്മൾ സമയം ചിലവാക്കിയാൽ അത് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമാണ് അത് വെയിറ്റ് താങ്ങേണ്ടി വരിക. അപ്പോൾ അതിനൊന്നും മറുപടി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒന്നാമത് അതിനൊന്നും സമയം ഉണ്ടായില്ല ആ സമയത്ത്.
ആ.
സീരിയസ്ലി ഞാനന്ന് തല്ലുമാലയുടെ കഠിനമായ ഷൂട്ട്, അതിൻ്റെ ഇടയിൽ കല്യാണം, വീണ്ടും ഷൂട്ട്, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതിനൊക്കെ മുഖവിലേക്ക് എടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രം.
ഈ ലൈഫിലെ ഒരു ഹ- ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റിൽ വന്ന ഇത്തരം കമന്റ്സ് വേദനിപ്പിച്ചിരുന്നോ?
എന്നെ അങ്ങനെ വേദനിപ്പിച്ചൊന്നുമില്ല. കാരണം ഞാനതിനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ പുറത്ത് വെച്ച് അതിനെ കൈകാര്യം ചെയ്യണം.
ഉം.
ചിലത് എല്ലാം നമ്മൾ മനസ്സിലോട്ട് എടുക്കരുത് എന്നുള്ള വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലോട്ട് അകത്തോട്ട് എടുക്കുമ്പോഴാണ് പല കാര്യങ്ങളും അത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും ചിലത് ആവശ്യമുള്ളത് മാത്രം അകത്തോട്ട് എടുത്താൽ മതി, അല്ലാത്ത പുറത്തേക്ക് കളയാ.
ആ, എനിക്ക് തോന്നുന്നു അന്ന് വിമർശിച്ചിരുന്ന ആൾക്കാർ പോലും ഇന്ന് മികച്ച നടനെന്ന് വിലയിരുത്തുന്നുണ്ട്. ഇപ്പൊ ആ സ്നേഹം കാണുമ്പം എന്താ തോന്നണേ?
അപ്പം അങ്ങനെ തോന്നുമ്പോൾ സ്നേഹം കാണുമ്പോൾ ഓഫ് കോഴ്സ് സന്തോഷമുണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ ആഹാ അവർ കമൻറ്റ് ചെയ്തല്ലേ എന്നാൽ അവർ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്തൊന്നുമല്ല. ഇത് സ്വാഭാവികമായിട്ട് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നിരുന്ന സിനിമയായിരുന്നു thallumala. thallumala യാണ് എനിക്ക് തോന്നുന്നത് കുറച്ച് കൂടുതൽ ആൾക്കാർ.
അതെ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആൾക്കാർ നല്ലത് പറയുന്നുള്ള സന്തോഷമുണ്ട്. ഇതാരോ അങ്ങനെ ആരോട് പ്രതികാരം വീട്ടാം എന്ന് ഉദ്ദേശിച്ചിട്ട് അതൊന്നല്ല. പിന്നെ ആൾക്കാരെ അത് അങ്ങനെ പറയണവരെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് മാറണ ഒരു കാര്യമല്ലല്ലോ അത്.
എ- എനിക്ക് തോന്നുന്നു സിനിമാക്കാർ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഇപ്പം ഈ ബോഡി ഷേമിംഗ് എന്നുള്ള സംഭവം തന്നെ. ആക്ച്വലി ഈ ഒരു വിഷയത്തിനെ എങ്ങനെയാ കാണുന്നത്? ഇതിനോടുള്ള പ്രതികരണം എന്താണ്?
ഓഫ് കോഴ്സ് മോശമായൊരു കാര്യമാണെന്ന് നമ്മൾ നമുക്കറിയുന്ന കാര്യമാണ്. അത് ചിലവർക്ക് ചിലവർ മെൻ്റലി അത് സെറ്റായിക്കൊണ്ടിരിക്കും. ചെറുപ്പം മുതൽ ചിലവർക്ക് ചെറുപ്പം മുതലേ അങ്ങനത്തെ മെൻ്റലി സെറ്റായിട്ടുണ്ടാവും. അവർക്ക് അത് അവരെ കൊണ്ടത് മാറ്റിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല അത് നടപടിയാവണ കാര്യമാണെന്നുള്ളത്. അത് ഓരോരുത്തർക്കിങ്ങനെ സ്വന്തമായിട്ട് തോന്നേണ്ട, സ്വന്തമായി മനസ്സിലാക്കേണ്ട കാര്യം. നമുക്ക് പറഞ്ഞ് ഒരാൾ സ്ഥിരമാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം നമുക്ക് പറഞ്ഞ് മാറ്റാൻ വലിയ പാടാണ്.
ഉം.
അപ്പോൾ അത് തെറ്റായ, വളരെ തെറ്റായ കാര്യമാണ്. അത് പലരും, അത് ചിലവർക്കൊക്കെ ഒരുപാട് മെൻ്റലി വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ളവരെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, ലൈഫിലേക്ക് എടുക്കണ്ട.
അത്തരം കമൻറ്റ് ആ ലൈഫിൽ മനസ്സിലോട്ട് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് പുറത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്.
ചാൻസ് ചോദിക്കാൻ മടിയില്ലാത്ത ആ, നടനാണ് ആ, ലുക്മാൻ എന്ന് മുമ്പ് ഒരു Facebook പോസ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പലരും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ ഈ ചാൻസ് ഇപ്പോഴും ചോദിക്കാറുണ്ടോ? ഓഡീഷനുകളിൽ പങ്കെടുക്കാറുണ്ടോ? ആ, അതിനൊക്കെ ഒരു നാണക്കേട് വിചാരിക്കാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതിന് നാണക്കേട് വിചാരിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. എനിക്ക് തോന്നുന്നില്ല ഒരു ആക്ടറും ചാൻസ് ചോദിക്കണേൽ നമ്മുടെ ജോലിയാണല്ലോ അത്. അപ്പം നമ്മുടെ ജോലി സ്ഥലം എവിടെയാണെന്നുള്ളത് നമ്മൾ നമ്മൾ തന്നെ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ്. അത് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ഇപ്പോഴും നല്ല ഡയറക്ടർ, ഇനിയും നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഇനിയും നടക്കും.
ഓക്കെ, ഈ സിനിമയിലുള്ള സൗഹൃദ കൂട്ട് എങ്ങനെയാ?
സിനിമയിലെ സൗഹൃദ കൂട്ട് എൻ്റെ ഒരു ലക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലൊരു സൗഹൃദമാണ് എനിക്ക് സത്യത്തിൽ. അതായത് അതിൽ ഞാൻ ഭയ- ഏറ്റവും ഞാൻ അഭിമാനം കൊള്ളുന്നത് അതിലാണ്.
ഉം.
എൻ്റെ സിനിമക്കകത്തെ സൗഹൃദങ്ങൾ, ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ, ഇപ്പം എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ, അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്നിൽ ആഗ്രഹിക്കുന്ന അത്രയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്ത് എനിക്ക് സിനിമക്കും കിട്ടി. എൻ്റെ കോളേജ് കഴിഞ്ഞിട്ട് എൻ്റെ സുഹൃത്തുക്കൾ അങ്ങനെ ആയിരുന്നു, സിനിമക്കുള്ളിൽ അങ്ങനെ.
സിനിമയ്ക്കുള്ളിൽ അങ്ങനെ.
അത് ഭയങ്കര ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ്.
ലുക്മാൻ്റെ കരിയറിലെ ഇന്ന ഫിലിമിന് മുമ്പും ശേഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിന്റ് ചെയ്യുന്ന സിനിമ ഏതായിരിക്കും?
ഇപ്പോൾ thallumala.
thallumala. അപ്പോൾ ആ കരിയർ ഡിഫറൻസ് എന്താ വന്നിരിക്കുന്നത്? ലൈഫിലായാലും ശരി, ലുക്മാൻ എന്ന വ്യക്തിക്ക്, ലുക്മാൻ എന്ന നടന് സംഭവിച്ച മാറ്റം എന്താ thallumala യ്ക്ക് ശേഷം?
thallumala യ്ക്ക് ശേഷം എനിക്ക് വന്ന മാറ്റം എൻ്റെ Instagram ഫോളോവേഴ്സ് കൂടി, ഭയങ്കരമായിട്ട് കൂടി. പിന്നെ എന്നെ ആളുകൾ കൂടുതലായിട്ട് തിരിച്ചറിയാൻ തിരിച്ചറിയൽ കൂടി. പിന്നെന്താ, ഞാൻ ഞാൻ ഒന്നുകൂടിയും കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയി ഞാൻ ആക്ച്വലി. അപ്പോൾ ആൾക്കാർ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, അത് എനിക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെ വെച്ച് ആ കോൺഫിഡൻ്റ് വെച്ചിട്ട് ഞാൻ ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നനുസരിച്ചിരിക്കും എൻ്റെ മുന്നോട്ടുള്ള യാത്ര.
ഓക്കെ, എനിക്ക് തോന്നുന്നു കുട്ടികളും കുറേ പേര് ഫാൻസ് ആയി തോന്നുന്നു അല്ലേ thallumala യ്ക്ക് ശേഷം?
ആ, എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടികളാണ് കൂടുതൽ. ലുക്കുക്കാന്നൊക്കെ വിളിക്കുന്നില്ലേ, ലുക്കുക്കാ കാക്ക ഏ ആകെ
ഓക്കെ, എനിക്ക് തോന്നുന്നു ലുക്മാൻ്റെ അഭിമുഖങ്ങൾ കാണുമ്പോൾ പലരും പറയാറുണ്ട് താരജാടയില്ലാത്ത നടനാണെന്ന് പറയാറുണ്ട്.
ആര് പറഞ്ഞത്?
അത് ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട്. ഏഹ് ലുക്മാൻ്റെ ഏത് ഇന്റർവ്യൂ വരുന്നോ അതിന് താഴെ തന്നെ പറയാറുണ്ട് ഭയങ്കര സിമ്പിളാണ്, താരജാടയില്ല. ശരിക്കും ഏഹ് അതങ്ങനെ തന്നെയാണോ?
കുറച്ചൊക്കെ അഭിനയിക്കണ നല്ലത് ഇവിടെ പിടിച്ചേക്കാം. ആൾക്കാർ ജാട എന്നൊക്കെ പറയുന്നത്.
ഇതൊക്കെ വരുന്നതാണ് കേട്ടോ.
അല്ല, സീരിയസ് ആയിട്ട് ഞാൻ ഇങ്ങനെയാണ് സത്യത്തിൽ. പിന്നെ എന്താന്ന് വെച്ചാൽ താരജാട എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊളിഞ്ഞില്ലേ ഇപ്പോൾ. ഇപ്പോൾ ആളുകൾക്ക് സിനിമ അറിയാം, നടന്മാരറിയാം, എന്താണ് ഇതിൻ്റെ മാജിക് എന്നറിയാം.
ഉം.
ഇതിൻ്റെ പണ്ടൊക്കെ നമുക്ക് സിനിമ കാണുമ്പോൾ ആളുകൾക്ക് എല്ലാം അത്ഭുതമായിരുന്നു, ഇതൊക്കെ ജീവിച്ചിരിക്കുന്നവരാണോ, ഇവരൊന്നും അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു. എപ്പോഴേലൊരു ഞാനിലൊരു അവരൊരു അഭിമുഖം വരും, അല്ലെങ്കിൽ എപ്പോഴേലും ഇൻ്റർവ്യൂ വരും, പിന്നെ എവിടെയും കാണില്ല, സിനിമയെ മാത്രം കാണും. അപ്പോൾ ആൾക്കാർക്ക് ആ അത്ഭുതം ആ അത്ഭുതം ഓഫ് കോഴ്സ് ബ്രേക്ക് ആയിക്കണ്. അത് അവർ ആൾക്കാർ മനസ്സിലാക്കി. ഇപ്പോൾ മൊബൈലിൽ ഷൂട്ട് ചെയ്യണ്, പിള്ളേർ നല്ല രീതിയിൽ അടിപൊളി വിഷ്വൽസ് ഷൂട്ട് ചെയ്യണ്, റീൽസ് ചെയ്യുന്നു, കുറേ സെലിബ്രിറ്റീസ് ഉണ്ടാവുന്നു.
ഉം.
ഇനിയിപ്പോൾ സിനിമാക്കാരനാന്ന് പറഞ്ഞിട്ട് ഞാൻ വലിയ ആക്ടറാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിരുന്നാൽ അവിടെ ഇരുന്നോന്നേ പറയുള്ളൂ.
ആഹാ.
സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് അങ്ങനെ മാറണതായിരിക്കും. ഞാൻ സ്വാഭാവികമായിട്ടും മാറണം, അല്ലാതെ ഞാൻ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ആൾക്കാരുടെ മുന്നിലൊന്ന് അങ്ങനെ ആയേക്കാം കരുതിയിട്ടൊന്നുമില്ല.
ഓക്കെ.
ആ
ഇപ്പം ഏഹ്, ലുക്മാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എഴുത്തുകാരുണ്ട്, സംവിധായകരുണ്ട്. അപ്പം ഇനി എന്നാ ഏഹ്, ലുക്മാൻ എന്നുള്ള നടൻ സംവിധായകനായിട്ട് ഉള്ളൊരു മാറ്റം?
പിന്നെ വെറുതെ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഇവരുടെ ഇടയിൽ നിന്നുകൊണ്ട് ജീവിച്ചു പോകാന്നുള്ളതാണ്. ഞാനല്ല, ഞാൻ ആക്ടർ എന്നുള്ള പരിപാടിയാണ്. ആക്ടർ തന്നെ ഞാൻ ഒന്നും ആയിട്ടില്ല. അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പിന്നെ ഞാൻ മെൻ്റലി ആക്ടർ എന്നുള്ള പരിപാടി എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് മനസ്സിനൊരു ഇപ്പോഴും സാറ്റിസ്ഫാക്ഷൻ ഇല്ല, എനിക്കൊന്നും എത്തിയിട്ടില്ലല്ലോ.
ഉം.
എനിക്ക് അങ്ങനെ അത് കുറച്ചുകൂടി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണം. എന്നിട്ടൊക്കെ ആ പിന്നീട് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും, എനിക്കറിയില്ല. ഇപ്പം എന്തായാലും പ്ലാനില്ല.
മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഒഴിച്ചുകൂടാനാവാത്ത വ്യക്തിയായി മാറിയിരിക്കുകയാണ് ലുക്മാൻ എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
തെറ്റുണ്ട്. അങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വ്യക്തി ആയിട്ടൊന്നും ഇൻഡസ്ട്രിക്ക് തോന്നുന്നില്ല സിനിമയിലുണ്ടെന്ന്.
ഉം.
സിനിമയിൽ എല്ലാവർക്കും പകരം ആരും നിർബന്ധമൊന്നുമല്ല.
ഉം.
നമുക്ക് പറഞ്ഞ പോലെ നമ്മൾ ഒരിക്കലും നിർബന്ധമല്ല, സിനിമയാണ് നമുക്കാണ് നിർബന്ധം, നമുക്കാണ് ആവശ്യം, നമ്മളെ ആവശ്യമൊന്നുമില്ല. നമ്മളില്ലെങ്കിൽ ലുക്മാൻ ഇല്ലെങ്കിൽ അതെന്താ മറ്റാൾ വിളിക്കടാ, അത്രേ ഉള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഇത്ര പുതിയൊരാളുണ്ട് അവനെ അവനെ വെച്ച് അത്രേ ഉള്ളൂ. ഇത് അല്ലാണ്ട് വലിയ ഭയങ്കരമായ നടൻ അങ്ങനെ പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നത് നമ്മൾ വർക്ക് ചെയ്യുക ചെയ്യുക പണിയെടുക്കുക എന്നുള്ളതാണ്.
ഉം. സാധാരണക്കാരനായ ഒരു ചങ്ങരംകുളംകാരൻ നിന്ന് ഇന്നിപ്പം ലുക്മാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സെൽഫി എടുക്കാൻ ആൾക്കാർ എത്തുകയാണ്. അപ്പൊ ആ ഒരു മാറ്റത്തിന് എങ്ങനെയാ കാണുന്നത്?
ആ മാറ്റത്തിനെ സന്തോഷത്തോടു കൂടിയിട്ടും അഭിമാനത്തോടു കൂടിയിട്ടുമാണ് കാണുന്നത്.
ഉം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ച് അതൊക്കെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ലൈം ലൈറ്റും ഇതിൻ്റെ ഈ ഫെയിമും എല്ലാം സത്യസന്ധമായിട്ട് ആഗ്രഹിച്ചിട്ട് അതൊക്കെ വേണമെന്ന് തന്നെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് സിനിമ സിനിമ കൂടി സ്വപ്നം കാണുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു തുടക്കം അങ്ങനെ അത്രമാത്രം ഞാൻ വരുമ്പോൾ അങ്ങനെ വൻ ക്രൗഡ് അല്ലെങ്കിൽ പോലും അപ്പോൾ അത് സന്തോഷമുള്ള കാര്യമാണ്.
ആ ഓക്കെ. നാട്ടിലെ ലുക്മാൻ ഇപ്പം ആരാ? പഴയ ലുക്മാനാണോ മാറ്റം വന്ന?
നാട്ടിലെ ലുക്മാൻ ഇപ്പോഴും വീട്ടിലെ ലുക്മാൻ ഇപ്പോഴും അതുപോലെ തന്നെയാണ്.
ആ ആ.
ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഇപ്പോൾ പഴയ പോലെ തന്നെ. നടനൊക്കെ അവിടെ ഇവിടെ മര്യാദ ആ സാധനം പോയി മേടിച്ചെന്നാന്നൊക്കെ പറയും.
ആഹാ.
പക്ഷേ ചങ്ങരംകുളത്തെ ലുക്മാൻ ആൾക്കാർ ആളുകൾ ഇന്നിപ്പോൾ വേറെ നമ്മളോടുള്ള ഒരു രീതിയൊക്കെ സ്വാഭാവികമായിട്ടും മാറുമല്ലോ.
ചങ്ങരംകുളത്തെ ലുക്മാൻ
ഇപ്പോൾ ആ ലുക്കു എന്നൊക്കെ ഉള്ള ഒരു ഇത് അത് അത് തരുമ്പോൾ ശരിക്കും നമുക്ക് നമ്മളത്ര അറിയുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആകെ ഒരു കംഫർട്ട് അല്ലാത്ത പോലെ.
കുറച്ച് ഇതില് ആ ഓക്കെ. വീടിന് മുമ്പിൽ ഫ്ലെക്സ് ഒക്കെ വന്നോ?
ആ വീടിൻ്റെ അവിടെ തിയേറ്ററിലൊക്കെ ഫ്ലെക്സൊക്കെ വെച്ചിരുന്ന ഫ്രണ്ട്സും അവിടുത്തെ രണ്ട് മൂന്ന് തിയേറ്റേഴ്സിലും കുറേ സ്ഥലങ്ങളിലൊക്കെ ഫ്ലെക്സ് വെച്ചിരുന്നു അവർ.
ആഹാ. എ- കഠിനമായ വിമർശനങ്ങൾ എപ്പോഴെങ്കിലും നേരിട്ടിട്ടുണ്ടോ? വീട്ടിൽ നിന്നായാലും പുറത്തുനിന്നായാലും?
സിനിമയിൽ അഭിനയിക്കുന്നതിന് ആ ഓഫ് കോഴ്സ് അതുണ്ടായിട്ടുണ്ട് അത്.
സിനിമ.
പക്ഷെ അത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞത്, അത് വേണമായിരുന്നു ശരിക്കും. എനിക്ക് തോന്നുന്നത് അങ്ങനെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ അത്രയും പ്രഷറും നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് അത്ര പ്രഷറും നമുക്കന്നെ ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് സ്ലോ ആയി പോകും. ആ നമുക്ക് നാളെ മറ്റേ പിടിക്കാം, ആ ഞാൻ നാളെ നോക്കുന്നുണ്ട് മോനെ, എന്തായി സിനിമ മറ്റത് നോക്കില്ലേ, ഓഡിഷന് പോയില്ലേ, മേ മെല്ലെ പോയാൽ മതി മോനെ, അങ്ങനെ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ ഒന്ന് പോകണ്ട, പനിയാണെങ്കിൽ ഇന്ന് പോകണ്ട, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ഓക്കെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ആയി പോവായിരുന്നു.
ഓക്കെ. ആ. അതെ.
ഇത് എവിടെടാ മര്യാദക്കിട്ട് വന്നോ, മര്യാദ വീട്ടിൽ ഗൾഫിൽ പോയി ദുബായി പോയിക്കോ, വിസ അയച്ചിട്ടുണ്ട് അങ്ങനെ പോയിക്കോ, മറ്റേ പ്രശ്നം ഈ പ്രശ്നം കാശ് ഇത് അത് എങ്ങനെയെങ്കിലും ഇത് എന്തൊരു വേറെ വഴിയില്ല, എങ്ങനെയെങ്കിലും വേണമെന്നുള്ള അപ്പോൾ നമ്മൾ സ്പീഡാവുന്നൊക്കെ തോന്നുന്നത് അത് നല്ലതാണ്.
അതെ.
എൻ്റെ വീട്ടിലങ്ങനെ വലിയ സിനിമ ബാക്ക്ഗ്രൗണ്ടും അല്ലെങ്കിൽ സിനിമ കാണുന്ന ആളുകളൊന്നുമല്ല.
ഉം.
ഞാൻ കൊണ്ട് ഞാൻ പറയാണ്, അവർ ആദ്യമായിട്ട് സിനിമയാണ് കേരളം പത്ത് കാണാൻ, എൻ്റെ സിനിമ കാണാനാണ് എൻ്റെ ഉമ്മയൊക്കെ വരുന്നത്. വീട്ടിലെ അനിയനൊക്കെ എല്ലാവരും കാണും, ബ്രദറൊക്കെ കാണും, ഞാൻ പറഞ്ഞ അവരൊക്കെ. അപ്പോൾ അത്രയും സാധാരണ സിനിമയുമായിട്ടൊരു സിനിമ പോസ്റ്റർ പോലും നാട്ടിലൊട്ടിക്കലില്ല. ആ മറ്റേ ഞാൻ സിനിമ അഭിനയിക്കാൻ പോകാന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ മണികണ്ഠേട്ടനും ലക്ഷ്മണേട്ടനാണെങ്കിലും സുധേട്ടനാണെങ്കിലും ഷെരീഫ്ക്കാണെങ്കിലും അനുപേട്ടനാണെങ്കിലും അവരൊക്കെ തന്നെ ആര് ആദ്യം തുടക്കത്തിൽ ഇവൻ ലുക്മാൻ, നമ്മുടെ ലുക്മാനാ, ഓൻ ഒരാളോട് സംസാരിക്കൽ പോലും ഇല്ല, ആ എങ്ങനെയാണ് സിനിമയിൽ ആ ഓക്കെ എന്താ വെറുതെ നാളെ വെറുതെ സമയം കളയണമെന്നൊക്കെയാണ് അന്ന് എല്ലാവരും വിചാരിച്ചു, നാട്ടുകാരൊക്കെ വിചാരിച്ചിരുന്നത്.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ എന്നെ തന്നെ ഞാൻ എന്നെ തന്നെ അങ്ങനെ പറഞ്ഞ് എന്നോട് തന്നെ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് ഞാൻ എന്നെ തന്നെ മാറ്റിയെടുത്താന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ. എങ്കിലും വീട്ടിൽ ഏറ്റവും അധികം സന്തോഷിച്ചിട്ടുള്ളത് ഇപ്പം ഏത് സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോഴായിരിക്കും? അതായത് എല്ലാവരും അംഗീകരിച്ചത് ലുക്മാൻ ഒരു നടനാണ്, അവൻ അഭിനയിക്കാൻ തന്നെയാണ് അവന് ബെസ്റ്റ്, അഭിനയമായിരുന്നു അവന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞത്.
വീട്ടുകാർ തീരുമാനിച്ചത് വീട്ടുകാർ തീരുമാനിച്ചത് എനിക്ക് തോന്നുന്നു ഉണ്ട കണ്ടു കഴിഞ്ഞിട്ടാണ്.
ഉം ഉം. എന്തായിരുന്നു റിയാക്ഷൻ?
ഉണ്ട കണ്ടു കഴിഞ്ഞിട്ട് വീട്ടുകാർക്ക് ഭയങ്കര ഭയങ്കര ആ എല്ലാവരും, ഞാൻ പോയിണ്ടായില്ല, ഞാൻ ഇവിടെ എന്തോ പ്രോഗ്രാമിലായിരുന്നു.
എല്ലാവരും കൂടി പോയിട്ടാ കണ്ടേ?
അപ്പോൾ വീട്ടുകാർ പോയിട്ടാണ് കണ്ടത്.
ആ.
ഒരു അഞ്ച് എട്ട് പേരുണ്ടായിരുന്നു മൊത്തം റിലേറ്റീവൊക്കെ റിലേറ്റീവ്സൊക്കെ. അപ്പോൾ അവരൊക്കെ അപ്പോൾ അവർ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടെ കേക്ക് കട്ടിങ്ങും ആ ഉമ്മ കേക്ക് കട്ട് ചെയ്യുക ഏ അങ്ങനെയൊക്കെ.
ആ. ആ.
അപ്പോൾ അത് അവർ ഭയങ്കരമായിട്ട് അവരെ അക്സെപ്റ്റ് ചെയ്തു അത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇനി ഇവനെ തടയാൻ ഇനി എന്നെ തടയാൻ ആർക്കും പറ്റില്ല എന്നുള്ള മൂടായിരുന്നു ഞാൻ.
കാര്യമില്ല, ഗൾഫ് വിട്ടിട്ട് കാര്യമില്ല. എനിക്കൊരു മകൻ എന്ന നിലയിൽ ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷം ചിലപ്പോൾ അതായിരിക്കും അല്ലേ?
അതായിരിക്കും ഉമ്മയുടെ മുന്നിൽ നിന്നൊക്കെ സെൽഫി. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ ഏത് ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഉമ്മനെ ഉമ്മ വാ ഉമ്മനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ കാർ പുറത്തിർത്തി ഉമ്മനെ പിക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കയറിയപ്പോൾ എല്ലാവരും പെട്ടെന്ന് വന്നിട്ട് റൗണ്ടായപ്പോൾ ഉമ്മ ഉമ്മക്ക് ഭയങ്കര ഇതായിപ്പോയി. ഷോ എന്താ ഇന്ന് നമുക്ക് ഇവിടെ ഇറങ്ങണ്ട, വേഗം വീട്ടിൽ പോകാന്ന് പറഞ്ഞു.
ഓ, ഇപ്പൊ ലുക്മാന്റെ ഉമ്മ ലുക്മാന്റെ ഉപ്പയായിരിക്കും അല്ലേ?
ആ അങ്ങനെ അല്ല, അതന്നെ പണ്ടും അങ്ങനെ തന്നെ.
ഇപ്പൊ അതല്ലേ അങ്ങനെ പറഞ്ഞു, അങ്ങനല്ല അതല്ല, ആൾക്കാർ പറയില്ലേ ഇന്നാളുടെ മകനായിരുന്നു ലുക്മാൻ, അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പം ഇതാ ലുക്മാന്റെ ഉപ്പയാണ്, ലുക്മാന്റെ ഉമ്മയാണ്. അപ്പൊ അത് കേൾക്കുമ്പോ അവർക്ക് ഭയങ്കര അതല്ലേ
ആ, പക്ഷെ അവറാൻ്റെ മകനാണ് ലുക്മാൻ എന്ന് പറയുന്നതാണ് ഇഷ്ടം.
ഇഷ്ടം. ആഹാ, ഓക്കെ, ശരി. ഇപ്പൊ നേരത്തെ ഏ, ലുക്മാൻ തന്നെ പറഞ്ഞു നാട്ടിലെ കുറെ ചേട്ടന്മാരുടെ പേര് പറഞ്ഞു. ഉം, എനിക്ക് തോന്നുന്നു വന്ന വഴി മറക്കാത്തതിന്റെ ഒരു ഒരു സംഭവം കൂടിയായിരിക്കാം ഓരോരുത്തർ ഓർത്തോർത്തോർത്ത് പറയുന്നുണ്ടായിരുന്നു.
ആ, അത് ഓർക്കാൻ ഞാൻ എന്നും കാണും. ഞാൻ ഇപ്പം വീട്ടിൽ ഇപ്പോൾ ഈ അടുത്ത് പോയിരുന്നു. വീട്ടിൽ പോയാലും ഞാൻ ഉദിനുപറമ്പിൽ പോയി, നമ്മളെ സെൻ്ററാണ് ഉദിനുപറമ്പ്. ഉദിനുപറമ്പാണ് എൻ്റെ വീട് കറക്റ്റ്.
ഉം, ഉം.
ഇപ്പം ഞങ്ങളുടെ ക്ലബ്ബുണ്ട്, Surya arts and sports club. ക്ലബിൻ്റെ അവിടെ പോയിരിക്കുക, എപ്പോഴും പോയിരിക്കും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കും, സംസാരിക്കും. എന്താണ് ചിലരൊക്കെ ഉണ്ട്, എന്താണ് പണിയൊക്കെ ഉണ്ടോ? ആ ഉണ്ട്, ഇങ്ങനെ പോണ്ട്. ആ വലിയ ബുദ്ധിമുട്ടല്ലേ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടോ എപ്പോഴേലൊക്കെ സിനിമ കാണുന്ന നമ്മളാ നമ്മൾ കുറച്ച് പേ വളരെ കുറച്ച് പേരാണ് സ്ഥിരമായിട്ട് തിയേറ്ററിൽ ഏതാ റിലീസ് എന്ന് വെച്ച് അന്വേഷിക്കുന്നതും ഒരു ശതമാനം പേരാണ്.
നാട്ടിൻ പുറത്ത് വർത്താനം. ഉം.
സാധാ ജോലിക്ക് പോകുന്നവർ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വർഷത്തിലൊക്കെ ഒരു രണ്ടോ മൂന്നോ സിനിമ, രണ്ട് സിനിമ കണ്ടാ കണ്ടു. അതും അവരെ വീട്ടിൽ നിന്ന് ഇറക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമ ആയിരിക്കണം.
ഉം.
സൂപ്പർ സ്റ്റാർസ് അല്ലെങ്കിൽ അത്രയും പ്രൊമോഷനുള്ള പടം, അല്ലെങ്കിൽ അവരത്ര ആഗ്രഹിക്കുന്ന കാണാൻ ആഗ്രഹിക്കുന്ന പടം. അപ്പോൾ അവരൊക്കെ ഈ thallumala എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ആളുകൾ കാണണം എന്ന് ആഗ്രഹിച്ച് പോയി കണ്ടിട്ടുണ്ട്.
പക്ഷേ കണ്ടോ, നേരത്തെ പറഞ്ഞു ആരോടും സംസാരിക്കാത്ത, അല്ലെങ്കിൽ അവൻ അങ്ങനെ ആരോടും സംസാരിക്കാത്ത അങ്ങനത്തെ ഒരു ലുക്മാൻ എങ്ങനെയാ സിനിമയുടെ ഭാഗമായത്?
അതെനിക്ക് ഞാൻ ആദ്യം തിരിച്ചറിഞ്ഞിരുന്നു ഞാൻ അങ്ങനത്തെ ഒരാളാണെന്നുള്ളത്. എനിക്ക് പെട്ടെന്ന് പുതിയൊരാളോട് സംസാരിക്കുക, കുറേ ആൾക്കാർ കൂടുമ്പോൾ സംസാരിക്കുക, അതൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാനത്, പക്ഷെ എൻ്റെ ആഗ്രഹം ഇതാണ്. അപ്പോൾ ഞാനതിനെ എങ്ങനെ എൻ്റെ ആഗ്രഹത്തിലോട്ട് എത്തിക്കാന്നിങ്ങനെ ആലോചിച്ചിരുന്നിട്ട് അപ്പോൾ ഞാൻ എന്നോട് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ എന്നോട് കുറേ സംസാരിക്കുമായിരുന്നു. ഇത് കണ്ടിട്ട് വിചാരിക്കും ഇവന് ഭ്രാന്താ. സത്യത്തിൽ സീരിയസ്ലി നമ്മളോട് തന്നെ സംസാരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിക്കുമായിരുന്നു, എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനൊക്കെ പേടിയായിരുന്നു.
ഉം. സിനിമ മാറ്റിയിട്ടുണ്ടോ ഈ സ്വഭാവത്തെ?
ആ സിനിമയെ മാറ്റി. പിന്നെ പിന്നെ നമ്മളത് നമ്മളെ നമ്മൾ അങ്ങനെ മാറ്റിയില്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല. ഉം.
ഇവിടെ സിനിമ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് വിജയിക്കുന്നവൻ്റെ മാത്രം ഇടമാണ്, പരാജയപ്പെടുന്നവനെ അവിടെ വേണ്ട.
ഉം.
അതാണ് സത്യാവസ്ഥയാണ്. അത് നാളെ ആര് പരാജയപ്പെടുമ്പോഴും അവൻ മാറി നിന്നേക്കണം. അപ്പൊക്ക് വേറെ വിജയവുമായിട്ടൊരാൾ വരും, അവരെ കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. ഇതൊരു ലൈം ലൈറ്റ് പരിപാടിയാണല്ലോ.
അതെ.
അപ്പം നമ്മൾ നമ്മളതിന് വേണ്ടിയിട്ട് തന്നെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് എത്ര വരെ പറ്റുമോ അത്ര വരെ നിൽക്കുക, അത്രയാണ് ഇതിൻ്റെ കാര്യം.
ഉം. സിനിമയാണ് എൻ്റെ വഴി എന്ന് ശരിക്കും ലുക്മാൻ ഉറപ്പിച്ചത് എപ്പോഴാ?
അത് ഞാൻ ഉറപ്പിച്ചിട്ടില്ല, ഇത് ഇപ്പോഴും ഉറപ്പിച്ചിട്ടില്ല.
ഇതുവരെ അല്ലേ? ഉം.
ചില ഇക്ക ഒരു ഉറപ്പില്ല സിനിമ. ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ സിനിമ ഒരു ഉറപ്പില്ലാത്തൊരു, അറിയില്ല എന്താ നമുക്ക് നെക്സ്റ്റ് സംഭവിക്കുക എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് സിനിമയാണ് എൻ്റെ ജീവിതമാർഗം.
ഉം.
ഞാൻ അതിലാണ് ജീവിക്കുന്നത്, ഞാൻ അതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്, എൻ്റെ എല്ലാ ഇമോഷനും അതിലാണ്.
ഉം.
അത് ഞാൻ ഇപ്പോൾ ഞാൻ ഇന്ന് ഞാനത് ആസ്വദിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഇനി സിനിമ ഇല്ലാണ്ടായാൽ ഞാൻ എന്ത് ചെയ്യുന്നു പോലും എനിക്കറിയില്ല.
ഒഴുക്കിനൊത്തങ്ങ്.
ഒഴുക്കിനെത്തുമ്പോൾ അത് നമ്മൾ നാളത്തെ കുറിച്ചിട്ട് അതാണ് പറഞ്ഞത്, അതൊക്കെ നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ മനസ്സിന് വെയിറ്റാണ്.
നമ്മളെന്തിനാ നമ്മുടെ മനസ്സിന് വെറുതെ അങ്ങനെ ഒരു വെയിറ്റ് കൊടുക്കണേ?
അഭിനേതാവ് എന്നുള്ള നിലയിൽ ഉത്തരവാദിത്തം ഇപ്പൊ കൂടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കൂടിയിട്ടുണ്ട്.
ഉം.
അത് ഞാൻ അത് ഞാൻ മനസ്സിലാക്കണുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ തിരഞ്ഞെടുക്കുന്ന സിനിമകൾ ആദ്യത്തെ പോലെയല്ല, ഒന്നുകൂടിയും ഞാൻ എൻ്റെ കൂടിയും ഉത്തരവാദിത്തമുള്ള സിനിമകളായിട്ട് വരുന്നുണ്ട്.
ഈ സ- സപ്തമശ്രീ കഴിഞ്ഞിറങ്ങിയിട്ട് ആ, ഉള്ള ആ ഒരു എക്സൈറ്റ്മെന്റും ഇപ്പം ഇത്രയും ഫിലിംസ് ചെയ്തിട്ട് ഇപ്പോൾ ഓരോ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഇപ്പം എങ്ങനെയാ? മാറ്റം വന്നിട്ടുണ്ടോ അതിനകത്ത്?
ആ എനിക്ക് അല്ല എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമാണ്. അത് ഞാൻ എൻ്റെ ഒപ്പം ഞാൻ ഒരു സിനിമ കഴിഞ്ഞ് വന്നിട്ട് ഇവരോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ റഹ്മാനോട് സംസാരിക്കുമ്പോൾ ആ മതി കാണട്ടെ, ആദ്യം പടം ഒന്ന് കാണട്ടെ എന്നിട്ട് മതി, അതിലൊരു സംഭവം ഉണ്ടല്ലോ റഹ്മാനക്ക, ഞാനിങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നൊക്കെ പറയും എക്സൈറ്റ്മെൻറ്റ് കൊണ്ട്.
ആ, ഓക്കെ ഓക്കെ,
അല്ലെങ്കിൽ മൂസിനോട് പറയും, മൂസി ഇങ്ങനെ ഒരു സംഭവം, ആ എന്തായാലും ഇനി മതി തള്ളി മതി, ഞാൻ പരിപാടി എഡിറ്റ് ചെയ്തിട്ടൊന്ന് കാണട്ടെ എന്നിട്ട് സംസാരിക്കാന്നൊക്കെ പറയും.
കാണട്ടെ.
കാരണം എനിക്ക് ഇവരോടൊക്കെയാണ്, ഇവരല്ലെങ്കിൽ എൻ്റെ കോളേജ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ സാലി, മുനീർ, നൗഫൽ, അങ്ങനെ എൻ്റെ കോളേജ് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരോട് അല്ലെങ്കിൽ അവരോട് വീഡിയോ കോൾ ചെയ്ത് അവരോട് പറയാം, അവരൊക്കെ ദോഹയിലാണ്. അപ്പോൾ അവരോട് പറയാം, ഇവരോട് എനിക്ക് അതൊക്കെ അത്ര അടുത്ത ആൾക്കാരോടല്ലേ ഇത് പറയാൻ പറ്റുള്ളൂ. പുതിയ ഒരാളോട് വന്നിട്ട് ഈ ജാതി തള്ളുമ്പോൾ അവർ വിചാരിക്കും എന്ത് വേറെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്.
അപ്പൊ അതേ എക്സൈറ്റ്മെന്റ് ഇപ്പോഴും ഉണ്ട് പണ്ടത്തെ.
പിന്നെ ആ എക്സൈറ്റ്മെൻറ്റ് പോയാൽ പിന്നെ തീർന്നില്ലേ, നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പെർഫെക്റ്റ് ഓക്കെ നെക്സ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിയാൽ പിന്നെ നമുക്കിതിൽ പുതിയതൊന്നുമില്ല.
ഓക്കെ
ഇതിപ്പോഴും നമുക്ക് പുതിയതെല്ലാം അങ്ങനെ എക്സൈറ്റ്മെൻറ്റ് ഉള്ളിടത്തോളം നല്ലതാണ്. അത് തീർന്ന ഇത് നിർത്തി നിർത്തുക എന്നുള്ളതാണ്.
ഓക്കെ. ലുക്മാൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവുകൾ ഏതൊക്കെയായിരിക്കും?
വഴിത്തിരിവുകൾ ഈ സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയത് തന്നെ ആയിരിക്കും.
ഉം.
ഇപ്പം ഞാൻ പറയാ പറഞ്ഞ എൻ്റെ കോളേജിലെ സിനിമയിലാണെങ്കിലും ആ സുഹൃത്തുക്കൾ ആണ് എൻ്റെ വഴിത്തിരിവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നായകൻ എന്നുള്ള ഒരു നായകനായിട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടോ സിനിമ?
നായകൻ അങ്ങനെ ഞാനൊരു നായകൻ മെറ്റീരിയൽ ആയിട്ടില്ല ആക്ച്വലി. അപ്പോൾ ഇപ്പോൾ ഞാനൊരു നായകൻ പരിപാടിയിലോട്ടല്ല പറയുന്നത്. പക്ഷെ ഒരു ആ സിനിമയിലെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ, ആ ആ സിനിമക്ക് ആ ക്യാരക്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെയാണ് ഇപ്പോൾ ഞാൻ വരുന്നത് എനിക്ക് ആക്ച്വലി. അതൊക്കെ തന്നെയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നതും. കാരണം ലുക്മാനെ നായകനാക്കിയൊരു സിനിമ, ഓ നാളെ തിയേറ്ററിൽ ഫുൾ അങ്ങനെ ഒന്നും ആയിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആയിട്ടില്ലല്ലോ. അങ്ങനെ ഉണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ട്, അങ്ങനെ ഉണ്ട്. പക്ഷേ അതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്, സ്വപ്നമൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഇതാണെങ്കിൽ അപ്പോൾ അത് ഫോളോ ചെയ്യാന്നുള്ളത്. അപ്പം തന്നെ ഇരിക്കണതിന് മുന്നേ കാല് കിട്ടിയിട്ട് തല്ലല് കുത്തി വീണുണ്ടെങ്കിൽ
ഓക്കെ. അന്യഭാഷയിലേക്കുള്ളൊരു ചുവടുവെപ്പുണ്ടോ?
ഇല്ല ഇല്ല, അത് ഈ ഭാഷയിൽ ഈ ഭാഷയിൽ ഒന്നുകൂടി ഉറക്കട്ടെ.
ഉറക്കട്ടെ.
ഇതൊക്കെ ഉറച്ചിട്ടില്ല എപ്പോഴും.
ഉം.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ആരപ്പോൾ ഇപ്പോൾ ഒരാൾ പടം കഴിയുമ്പോൾ ഇവിടെ ആൾക്കാർ എത്ര പടം ചെയ്തു. അതാ പറഞ്ഞത്, ഞാൻ ആക്ച്വലി തുടങ്ങിയിട്ടുള്ളൂ, അങ്ങനെ ഒന്നും ഉറച്ചിട്ടില്ല, അങ്ങനെ ഉറച്ചുറച്ച് വരുന്നുള്ളൂ.
ഉം.
അത് ഈ ആൾ ഈ ജനങ്ങളുടെ സപ്പോർട്ടാണ് ആക്ച്വലി, ഈ ഓഡിയൻസിൻ്റെ സപ്പോർട്ടാണ് നമ്മളെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമ്മൾ നമ്മൾ മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഫുൾ തീരുമാനിക്കുന്നത് ജഡ്ജ്മെൻറ്റ് ഓഡിയൻസാണ്, അതിൻ്റെ അപ്പുറമൊന്നുമില്ല.
ഉം. ഓക്കെ. കുഞ്ഞു പ്രേക്ഷകർ മുതൽ വലിയ പ്രേക്ഷകരോട് എന്താണ് ഒരു സിനിമ നടൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്?
സിനിമാ നടൻ എന്ന നിലയിൽ
ഈ ലുക്മാനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രേക്ഷകരോട്?
ആ പ്രോത്സാഹിപ്പിക്കുന്നവരോട് സന്തോഷം മാത്രം, ഇനിയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അതിൽ.
ഉം.
അല്ല, ഈ പ്രോത്സാഹനം ഞാൻ അങ്ങോട്ട് തരുന്നതിനനുസരിച്ചിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക.
ഉം.
നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നി നല്ലതെന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുക. അതിൽ വിമർശനങ്ങളുണ്ടെങ്കിൽ വിമർശിച്ച് എന്നെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ പിന്നെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരെ സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക.
ഉം.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അതൊക്കെയാണ്.
ഉം. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന വ്യക്തിയാണ് തോന്നുന്നു.
എപ്പോഴും സന്തോഷം ആയിട്ടിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
മനുഷ്യന്മാരാണ്, പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് പല ഷെയ്ഡ്സുകൾ വരും, പല നെഗറ്റീവ് ഉറപ്പായിട്ടൊരു കയറ്റത്തിന് ഇറക്കണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉൾക്കൊണ്ട് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഈ പറഞ്ഞ സിനിമാ സ്വപ്നങ്ങളൊക്കെ സത്യമാവട്ടെ. ഇനിയും ഇനിയും വരുന്ന സിനിമകളിലെല്ലാം, ഏഹ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ മാറ്റി പറഞ്ഞു, ബട്ട് സ്റ്റിൽ നിറസാന്നിധ്യമായി മാറട്ടെ, ഒഴിച്ചുകൂടാനാവാത്ത ഫാക്ടറായിട്ട് lukman lukku മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ അതെ.
All the best.
Oh, thank you, thank you so much.
Okay, thank you so much.